ഉൽപാദന ചെലവ് കൂടിയ സാഹചര്യത്തിൽ പാൽ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. 3 വർഷം മുൻപാണ് പാൽ വില കൂട്ടിയത്. കാലിത്തീറ്റയുടെ ഉൾപ്പെടെ വില ഉയരുകയും പരിപാലന ചെലവ് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാൽ വില കൂട്ടണം എന്ന് ക്ഷീര കർഷകർ ആവശ്യപ്പെടുന്നത്.
പാൽവില വർദ്ധിപ്പിച്ച് ക്ഷീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. നിലവിൽ 3 വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവില കൂട്ടിയത്. ഇപ്പോൾ ലഭിക്കുന്ന വില കൊണ്ട് മുമ്പോട്ട് പോകാനാകില്ലെന്നാണ് ക്ഷീരകർഷകർ പറയുന്നത്. കാലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവുണ്ടായി. പരിപാലന ചെലവ് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധന വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
1 ലിറ്റർ പാലിന് 10 രൂപ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഗവൺമെൻറ് 4 രൂപ വർദ്ധിപ്പിച്ചു. 2020-ലാണ് പാൽ വില വർദ്ധിപ്പിച്ചത്. അതിനുശേഷം അടിക്കടി ഉണ്ടാകുന്ന കാലിത്തീറ്റ വില വർധനവും പശു കൊടുക്കുന്ന മരുന്നുകളുടെ വില വർധനവും എല്ലാം ഓരോ ഘട്ടങ്ങളിലും വില വർധനവ് മുമ്പോട്ട് പോകുമ്പോൾ ക്ഷീരകർഷകരെ സഹായിക്കുന്ന ഒരു പദ്ധതികളും നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, ക്ഷീരകർഷകർ ലഭിച്ചുകൊണ്ടിരുന്ന പശു ചത്തുപോയ ഇൻഷുറൻസില്ലാത്ത പശു ചത്തുപോയ കണ്ടിജൻസി ഫണ്ടായി 15,000 തന്നുകൊണ്ടിരുന്നു. അതുപോലും 2018-ന് ശേഷം ഇങ്ങോട്ട് എടുത്തിട്ടില്ല.
ക്ഷീരമേഖലയിൽ മുമ്പ് കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ട വിധം ഇപ്പോൾ ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും കർഷകർക്കുണ്ട്. പാൽവിലയിൽ 10 രൂപയുടെയെങ്കിലും വർധന വരുത്തിയാൽ മാത്രമേ ക്ഷീരമേഖല പിടിച്ചു നിൽക്കൂ എന്നാണ് ഇവരുടെ അഭിപ്രായം. Amrita News, ഇടുക്കി.